മൗനരാഗം എന്ന് പറയുന്ന സീരിയലിന്റെ ഏറ്റവും പുതിയ പ്രൊമോ വീഡിയോ ഒക്കെ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. എന്തൊക്കെയാണ് കിട്ടിയ ഒരു പ്രൊമോ തന്നെയാണ് ഇന്ന് മൗനരാഗം എന്ന് പറയുന്ന സീരിയലിന്റെ ഭാഗത്തു നിന്ന് നമുക്ക് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് താര ഇപ്പോൾ സത്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കുകയാണ്. അതായത് സരയുമാണ് തന്റെ മകളെന്ന് സത്യം തിരിച്ചറിഞ്ഞ് താര ഇപ്പോൾ വളരെയധികം വിഷമത്തോടെ ആ ഒരു വീട് വിട്ടിറങ്ങുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുക. എന്നാൽ ഈ ഒരു സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ശാരി ഈ ഒരു സത്യങ്ങളൊക്കെ തിരിച്ചറിയുന്നതെന്ന് തന്നെയാണ്. എന്തൊക്കെയാണെങ്കിലും രാഹുലിനോടായിട്ട് ശാരി ചോദിക്കേണ്ടത് എന്തൊക്കെയാണ്, താരയ്ക്ക് നിങ്ങളൊരു മകളുണ്ടായിട്ടുണ്ട്, ഒരുപക്ഷെ അതായിരിക്കും സരയു എന്ന് ഓർത്തായിരിക്കും എൻ്റെ മകളെടുത്ത് അവൾ വന്നതെന്ന് ചോദിക്കണം. കാരണം ചന്ദ്രസേനും രൂപയും തമ്മിൽ തെറ്റിയ സമയത്ത് താരെ ഗർഭിണിയാന്ന് പറഞ്ഞാണ് നിങ്ങളവരെ തെറ്റിച്ചതെന്നും ഒരുപക്ഷെ ആ ഒരു സമയത്ത് നിങ്ങൾ ആ ഒരു വീട്ടിലുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ താരയുടെ കുഞ്ഞ് നിങ്ങളുടെ കുഞ്ഞാനുള്ള സാധ്യതയുണ്ടെന്ന് പറയുകയാണ് രാഹുൽ. ഒന്നും മിണ്ടാതെ നിൽക്കുന്ന രാഹുലിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് സത്യങ്ങളെല്ലാം തന്നെ ഉടൻ തന്നെ പുറത്തു വരുമെന്ന് അറിയാൻ വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് പ്രേക്ഷകർ. അതോടൊപ്പം തന്നെ സരയു കല്യാണിക്ക് ശബ്ദം കിട്ടിയ കാര്യം തിരിച്ചറിഞ്ഞിട്ട് എന്തൊക്കെയാണ് സരയും ശാരിയും രാഹുലൊക്കെ കല്യാണിക്ക് ശബ്ദം കിട്ടിയ കാര്യം കൂടി തിരിച്ചറിഞ്ഞ പ്രകാശിന് കിട്ടിയേക്കാൾ വലിയൊരു അടിയായിരിക്കും അവർക്ക് കിട്ടാൻ പോകുന്ന. അത്തരത്തിലുള്ള കുറച്ച് എപ്പിസോഡുകൾക്ക് വേണ്ടിയുള്ള വെയിറ്റിങ്ങിലാണ് പ്രേക്ഷകർ. എന്തൊക്കെയാണ് വരും ദിവസങ്ങളിൽ നമുക്ക് ഇത്തരം രംഗങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നു പ്രതീക്ഷിക്കാം. അപ്പോൾ വരും ദിവസങ്ങളിലെ മൗനരാഗം എന്ന് പറഞ്ഞ രണ്ടാമത്തെ എപ്പിസോഡ് റിവ്യൂസും പ്രൊമോ വീഡിയോസും നിങ്ങൾക്ക് ആദ്യം തന്നെ അറിയുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.